Hi viewers, welcome to Zainz Kitchen. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പി ആയിട്ടല്ല, ഞാൻ ഇന്നലെ പോയ ഒരു യാത്രയെക്കുറിച്ചിട്ട് ഇവിടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് ഫസ്റ്റായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓക്സിജൻ പാർക്കിലാണ്. അപ്പോൾ ഞാനിപ്പോൾ പാർക്കിങ്ങിലാണുള്ളത്. ഇവിടെ നമുക്ക് ഇത് അണ്ടർഗ്രൗണ്ടിലാണ് വരുന്നത്. ആദ്യം നമുക്കൊന്ന് പാർക്ക് ചെയ്തിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ ഇതുവരെ വ്ളോഗായിട്ടൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ ചെറിയ മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും. പാർക്കിങ്ങിന് തന്നെ അവർ ഒരുപാട് സ്ഥലം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറങ്ങിയിട്ട് നടക്കാൻ തുടങ്ങാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പച്ചപ്പായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതിവരെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലീസിന് വേണ്ടിയിട്ട് തന്നെയാണ് കൂടുതലായിട്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് നല്ലൊരു റീഫ്രഷ്മെൻറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. നല്ലൊരു ഫ്രഷ് എയറൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഞങ്ങൾ ദൂരെ കാണുന്നത് ഒരു പ്രത്യേകതരം പള്ളിയാണ്. പള്ളിയുടെ മിനാരാണ് അവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്, പക്ഷേ മലയാളി ഫാമിലീസ് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു ഇത് തുടങ്ങിയതായതുകൊണ്ട് ഒരുപാട് പേരൊന്നും അങ്ങനെ അറിയപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഒരുപാട് സ്ഥലമുണ്ട് ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്ഥലം അതുമുണ്ട്. ഏകദേശം 1,30,000 സ്ക്വയർ മീറ്ററിലാണ് ഇത് നിൽക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. രാത്രി ആയതുകൊണ്ട് ഒരുപാട് ലൈറ്റ്സ് ആയിട്ടാണ് കാണാൻ പറ്റുക. നിങ്ങൾ പകൽ വരികയാണെങ്കിൽ കൂടുതൽ കാണാം, പക്ഷേ പകൽ നമുക്ക് വെയിലിന് ഈ ഒരു ചൂടിന് നമുക്ക് ഈ ഒരു യാത്ര വളരെ ബുദ്ധിമുട്ടായിരിക്കും. നൈറ്റ് തന്നെയാണ് യാത്ര നല്ലത്. ഈ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ വെക്കേഷനൊക്കെ Qatar ഇലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് പോയി നോക്കുക. ഫാമിലി ആയിട്ടുള്ളവർ നല്ലതാണ്. കുട്ടികൾക്ക് സ്കൂൾ പൂട്ടിയ സമയത്തൊക്കെ പോയവരുണ്ടാകും. അപ്പോൾ അവർക്ക് ഇവിടെ പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് നടക്കാനും കളിക്കാനും ഒക്കെ നല്ല രസമാണ്. നല്ലൊരു പാലമൊക്കെ ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്യാമറയിൽ കാണുന്നതിൽ നേരിട്ട് കാണുമ്പോൾ ഇതിലേക്കാറ് ഒരു ഭംഗിയാണ്.
ഇവിടെയാണെങ്കിൽ ഒരു മഴവെള്ളം പോലെ ഇതുപോലെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ശരിക്കും നാട്ടിൽ മഴ ഇറയത്തൊക്കെ ഇരിക്കുന്ന ആ ഒരു ഫീല് കിട്ടും, നല്ലൊരു തണുപ്പൊക്കെ കിട്ടും. ഇവിടെ ഞാൻ ഒരുപാട് സമയം ഇരുന്നു, നല്ല രസമുണ്ട്. എന്തെങ്കിലും കഴിക്കാനൊക്കെ എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും നല്ലൊരു രസം തന്നെയാണ്. Oxygen park എന്ന് അവർ കൊടുത്തിട്ടുള്ളത് തന്നെ ഈ ഒരു റീഫ്രഷ്മെൻറ്റ് കിട്ടുന്ന ഒരു ഇത് കൊണ്ട് തന്നെയാണ്. ഇവിടെ നിന്നാണ് എൻ്റെ മോൻ ഒരുപാട് സമയം കളിച്ചിട്ടുള്ളത്. ഈ പൂയിൽ കിടന്നിട്ട് നന്നായിട്ട് കളിച്ച്. കുട്ടികൾക്ക് അതൊക്കെയല്ലേ ഒരു രസമുണ്ടാ. റൂമിൽ അടച്ചിടുന്ന സമയത്ത് വൈകുന്നേരമൊക്കെ പോയി ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഫ്രീ ആവും. കുട്ടികളൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് നടക്കാൻ പോവാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സ്റ്റുഡൻസിൻ്റെ കോളേജൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എല്ലാം ഒന്നിച്ചിട്ട് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിലൂടെ നടക്കുന്ന സമയത്ത് ഇത് ഫുള്ള് ടൈല് വെച്ചതായിട്ടാണ് തോന്നുന്നത്. നല്ലൊരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ AC ആണ്. പിന്നെ എയർ വരാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് സമയം വീഡിയോ ആക്കി ഇട്ടിട്ട് നിങ്ങളെ മുഷിപ്പിക്കാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് വളരെ ചുരുങ്ങിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് പോയി നോക്കുക. പോയവരും കാണാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരുപാട് സമയം നടന്ന് നടന്ന് നമ്മളിപ്പോൾ ക്ഷീണിച്ച് കാലൊക്കെ കയച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഫുള്ള് ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് വിടുകയാണ്. നമ്മളിപ്പോൾ വീണ്ടും പാർക്കിങ്ങിലേക്ക് വന്ന് വണ്ടിയെടുത്ത് പോവാണ്. എൻ്റെ ബ്രദറും എൻ്റെ ഹസ്ബൻഡും ബ്രദറിൻ്റെ ഫാമിലിയാണ് എൻ്റെ കൂടെ ഉള്ളത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഒരു മിസ്റ്റേക്സാണ്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.